ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇപ്പോൾ കുറച്ച് പച്ചക്കറി നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പച്ചക്കറിയിൽ നിന്ന് കുറച്ച് പച്ചക്കറി പറിച്ചിട്ട് അപ്പോൾ അതുകൊണ്ടുള്ള ചാറും കൂട്ടാനൊക്കെയാണ് ഇന്നിപ്പോൾ. അപ്പോൾ ഇത് പുറമ്പോക്കിലാണ് കേട്ടോ. പുറമ്പോക്ക് എന്ന് പറഞ്ഞിട്ട് ഇനി അറിയാത്തവർക്കാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. റോഡ് സൈഡ് ഉണ്ടാവില്ലേ, മെയിൻ റോഡിൻ്റെ നമ്മളെ നാഷണൽ ഹൈവേൻ്റെ സൈഡിലാണ് കേട്ടോ. ഇവിടെ എല്ലാ പ്രാവശ്യം മഞ്ഞൾ നടുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഇപ്പാക്ക് ആ മഞ്ഞൾ നടുന്ന ആ ഒരു ടൈമിൽ വയ്യായിരുന്നു. അതുകൊണ്ട് ഇപ്പം മഞ്ഞൾ നട്ടിട്ടില്ല. അപ്പോൾ അവിടെ ഈ നമ്മളെ കുടിവെള്ള പൈപ്പ് ഉണ്ടല്ലോ, ജപ്പാൻ കുടിവെള്ള പൈപ്പ്, അത് ഫുള്ള് ആ റോഡിൻ്റെ സൈഡിൽ കൂടി കൊണ്ടുവന്ന് നിറയെ ഇറക്കിക്കുക കേട്ടോ. അപ്പോൾ അതന്ന് ഇറക്കാൻ വന്നപ്പോൾ ഓരോട് പറഞ്ഞു, ഇവിടെ ഈ ഭാഗത്തേക്ക് ഇറക്കണ്ട, അവിടെ പച്ചക്കറി നടാനുള്ള മഞ്ഞൾ നടാനുള്ളതാണെന്ന് പറഞ്ഞിട്ട് ഓരോ കൊണ്ട് അത് അവിടെ ഇറക്കാൻ അയച്ചിരുന്നില്ല. അപ്പോൾ ഓരത് അപ്പുറത്തെ സൈഡിലേക്ക് അതിൻ്റെ അപ്പുറത്ത് കൂടി ഇപ്പുറത്ത് കൂടിയൊക്കെ ഇറക്കി. ആ മഞ്ഞൾ നടാനുള്ള ആ സ്ഥലം എന്താ വെച്ചാൽ അവിടെ ഫുള്ള് ഒഴിഞ്ഞ് കിടക്കുകയായിരുന്നു കേട്ടോ. നല്ല തെളിഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓരത് അവിടെ ഇറക്കിയതുമില്ല കേട്ടോ. ഓരാണ്ട് മാറ്റി ഇറക്കി. അങ്ങനെ ഇറക്കിയതുകൊണ്ട് ആ സ്ഥലം അവിടെ ഒഴിഞ്ഞ് കിടന്നു. അപ്പോൾ അതിനി അവിടെ അങ്ങനെ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാട് കിട്ടും. മഴക്കാലത്തൊക്കെ നല്ല കാട് കിട്ടി, നല്ല പോലെ കാടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ അത് അങ്ങനെ കാടായി കിടക്കണ്ടേന്ന് വിചാരിച്ചിട്ട് നല്ല മണ്ണാണ് അവിടെ. അപ്പോൾ പിന്നെ ഇപ്പം അതൊക്കെ കൊത്തി ശരിയാക്കി കാടൊക്കെ വെട്ടിക്കളഞ്ഞ് ഇവിടെ കുറച്ച് പയറും വെണ്ടയ്ക്കയും അങ്ങനെ കുറച്ച് പച്ചക്കറികൾ നട്ടു. പിന്നെ അവിടെ കുറച്ച് മുരിങ്ങയൊക്കെ നല്ല പോലെ മുരിങ്ങയൊക്കെ അവിടെ നട്ടാൽ പിടിക്കും കേട്ടോ. നമ്മളെ പറമ്പിൽ എന്തുണ്ടാക്കിയാലും പിടിക്കില്ല കേട്ടോ. പക്ഷേ ആ ഭാഗത്ത് ആ പുറമ്പോക്കിൽ റോഡ് സൈഡിലാണെങ്കിൽ എന്ത് വേണമെങ്കിലും ഉണ്ടാകും. അപ്പോൾ നല്ല പയർ, കുറച്ച് പയറിൻ്റെ വിത്തൊക്കെ വാങ്ങി ഇവിടെയുള്ള വിത്തും എല്ലാം കൂടെ കൂട്ടിയിട്ട് അങ്ങനെ പയർ നട്ട്. എപ്പോഴെങ്കിലും കുറച്ചൊക്കെ കിട്ടിയാൽ ഇലയാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ പയറാണെങ്കിലും കുറച്ചീച്ചൊക്കെ നമുക്ക് കൂട്ടാൻ വെക്കാനും ഉപ്പേരി വെക്കാനൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഇലയും കൊണ്ടുള്ള തോരൻ ഉണ്ടാക്കുക. അതുപോലെ തന്നെ പയറാണെങ്കിൽ അങ്ങനെ കിട്ടുന്നതും കൂടി നമുക്ക് അങ്ങനെ ആവുമല്ലോ. വെറുതെ സ്ഥലം അവിടെ അങ്ങനെ ഒഴിഞ്ഞ് കിടക്കല്ലേ എന്ന് തോന്നിയപ്പോൾ ഇപ്പാക്ക് പിന്നെ ചെയ്യണം തോന്നിയപ്പോൾ ഇപ്പം അങ്ങനെ ചെയ്താ. അപ്പോൾ അതൊന്ന് പറിച്ചതാ. പച്ച ചീരയുണ്ട്, ചുവന്ന ചീരയുണ്ട്, പയറിൻ്റെ ഇലയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇന്ന് അതൊന്ന് പറിച്ചത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമുക്ക് ഉപ്പേരിയും കറിയൊക്കെ ഇന്ന് തന്നെ. വെണ്ടയ്ക്കും തക്കാളിയും കൊണ്ട് കറിയും അതുപോലെ ഇലകളെല്ലാം കൂടെ കൂട്ടിയിട്ട് പിന്നെ ഇലയും കൊണ്ടൊരു തോരനും തേങ്ങയും അതുപോലെ തന്നെ കാന്താരി മുളകും ഒക്കെ നല്ലപോലെ അരക്കാതെ ചതച്ചിട്ട് പകുതി ഒരു അരവായിട്ട് അതിലിട്ട് നല്ല ടേസ്റ്റൊക്കെ കേട്ടോ. അങ്ങനെ ഇലകളെല്ലാം ഒരുപാട് ഇലകളുണ്ടെങ്കിൽ അത്രയും രസം കേട്ടോ. മത്തൻ്റെ ഇല, ചീരൻ്റെ ഇല, അതേപോലെ ഓരോരോ ഇലകളുണ്ടെങ്കിൽ അത്രയും. പിന്നെ അതാ അതിന് കിട്ടിയ പയറാട്ടോ ഇത്രയും ഇത്രയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു കറിക്കുള്ള പയർ എന്തായാലും നമുക്ക് ഒരു സമയത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അര കിലോ പയർ അല്ലെങ്കിൽ അര കിലോയിലധികമൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ അത്ര മതിയല്ലേ നമുക്ക് ഒരു ദിവസം തോരൻ വെക്കണമെങ്കിൽ അത് മതിയല്ലോ. അപ്പോൾ അതിനുള്ള പയറൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പിന്നെ രാവിലെ ഇപ്പോൾ ഒന്ന് നനച്ച് കൊടുക്കും. ഇപ്പം വെയിലാണല്ലോ, മഴ പോണതിൻ്റെ മുന്നായിട്ട് നട്ടതാണ് കേട്ടോ. അപ്പോൾ വെയിലായതുകൊണ്ട് ഇപ്പോൾ ഒന്ന് നനച്ച് കൊടുക്കും. രാവിലെ ഒന്ന് നനച്ച് കൊടുക്കും, വൈകുന്നേരത്തൊന്നും നനക്കൂല കേട്ടോ. ഒരു നേരത്തൊന്ന് നനച്ച് കൊടുക്കും. അപ്പോൾ ഇപ്പം അത് പറിക്കണ കണ്ടപ്പോൾ ഞാൻ പോയിട്ട് വീഡിയോ എടുത്തതാണ്.
അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇന്നാൾ ഇട്ടു കേട്ടോ. എന്താ അപ്പോൾ അതിന്ന് കുറച്ച് വെണ്ടയ്ക്ക് തക്കാളിയും കൊണ്ട് കറി വെച്ചതാട്ടോ. കറി വെക്കണമൊന്നും ഞാൻ എടുത്തില്ല, വെച്ചതിന് ശേഷം എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഇന്നാൾ പച്ചക്കറിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് വെറുതെ ഞാനൊരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തു. പക്ഷേ അത് എന്ത് ചെയ്താലും വീഡിയോയിൽ അത് വരുന്നില്ല കേട്ടോ. ഷോർട്സിൽ മാത്രമേ അത് കയറുന്നുള്ളൂ. അതെന്താ സംഭവം എന്നുള്ളത് എനിക്ക് അറിയണമില്ല കേട്ടോ. എൻ്റെ യൂട്യൂബ് പുതിയതെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ടാണോ എന്താ അറിയില്ല, ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നോക്കുമ്പോൾ ഷോർട്സിലത് വരുന്നില്ല. അതെങ്ങനെ ആയാലും പിന്നെ ഷോർട്സിലേ വരുന്നുള്ളൂ, വീഡിയോസിൽ അത് എന്തായാലും വരുന്നില്ല. അപ്പോൾ അതാ എല്ലാ ഇലകളും കൂടെ കൂട്ടിയിട്ട് ഇലയും കൊണ്ടൊരു തോരൻ ഉണ്ടാക്കിട്ടോ. ചുവപ്പും പച്ചയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഉണക്കമീനും പൊരിച്ചു കേട്ടോ. അപ്പോൾ ഒരു ദിവസം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഉണക്കമീനും മാന്തൾ മുത്തുമ്മക്ക് നല്ല ഇഷ്ടമുള്ള സാധനമാണ്. വേറെ ഉണക്കമീനൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ പിന്നെ എന്ത് ഉണക്കമീൻ വാങ്ങണ കൂട്ടത്തിലും കുറച്ച് മാന്തൾ ഞാൻ വാങ്ങിക്കും കേട്ടോ. ഓനിക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ. വേറെ എന്തെങ്കിലും ഉണക്കമീനാണെങ്കിൽ ഓനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് വേറെ എന്തെങ്കിലും നമ്മളൊരു കൂട്ടാൻ ഉണ്ടാക്കേണ്ടി വരും. പിന്നെ ഇത് വൈകുന്നേരത്തേക്ക് ഇതാ ഇത് കുള്ളിക്കേങ്ങ അതുപോലെ പൂടക്കേങ്ങ എന്നൊക്കെ പറയും. ഇവിടെ എന്താ എനിക്ക് പറയാമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അത് ഇതാ നേരാക്കി വെച്ചത്. ഇത് പുഴുങ്ങിയിട്ട് വൈകുന്നേരത്ത് കാന്താരിയും ഉള്ളിയൊക്കെ അരച്ചിട്ട് ഒരു ചമ്മന്തിയാക്കിയിട്ട് തിന്നാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതമ്മ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതിങ്ങനെ കീറി വെച്ചത്. വേണമെങ്കിൽ ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് ചെയ്യട്ടോ. ഒരു വട്ടം പിന്നെ തൊലി കളഞ്ഞിട്ടുണ്ടാക്കി അന്ന് ഇങ്ങനെ ഉണ്ടാക്കി. ഇത് വെന്ത് കഴിഞ്ഞാൽ അങ്ങനെ വിടർന്ന് പോരും. തൊലിയൊക്കെ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ എടുക്കാൻ പാകത്തിന് വരും. അപ്പോൾ അവർ പണ്ടൊക്കെ അത് കഴിച്ചിരുന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും.